നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേൽ ചെയ്തു കൂട്ടിയ ക്രൂര കുറ്റകൃത്യങ്ങൾക്കെല്ലാം ഇസ്രയേലിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ് ഹൂതികൾ. യമനിൽ പല രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തിയിട്ടും രക്ഷയില്ലാതായിരിക്കുന്നു. മറ്റു ലോകരാഷ്ട്രങ്ങൾ ഇസ്രയേലിനെതിരെ തിരിയുമ്പോഴും നെതന്യാഹുവിന്റെ ഉറക്കം കെടുത്തുന്നത് ഹൂത്തികൾ തന്നെയാണ്. ഇസ്രയേലിന്റെ തന്നെ കേന്ദ്ര ഭാഗമായ തെൽ അവീവിനെ തന്നെ ഭയത്തിന്റെ നിഴലിൽ നിർത്തിയ തുടർച്ചയായ ബെൻഗുരിയോൺ വിമാനത്താവളത്തിന്റെ ആക്രമണത്തിന്റെ തുടർച്ചയ്ക്ക് ശേഷം ഇസ്രയേലിന്റെ ഒരു പ്രധാന കായിക പരിപാടിയെ ലക്ഷ്യമിട്ട് ഹൂതി മിസൈലുകൾ എത്തിയിരിക്കുകയാണ്. ഇസ്രയേൽ കപ്പ് ഫൈനൽ എന്ന ഇസ്രയേലിന്റെ ഏറ്റവും വലിയ ഫുട്ബോൾ ഇവന്റുകളിൽ ഒന്നിന് നേരെയാണ് ഹൂത്തികൾ മിസൈൽ വർഷം നടത്തിയത്. ഇസ്രയേൽ പ്രസിഡന്റ് ഇസാക് ഹെർസോഗ് ഉൾപ്പെടെ കളി വീക്ഷിക്കുന്നതിനിടയിലായിരുന്നു ആക്രമണം നടത്തിയത്. മെയ് 29-നായിരുന്നു അപ്രതീക്ഷിതമായ ആക്രമണം നടന്നത്. പതിനായിരക്കണക്കിന് ആളുകളായിരുന്നു മത്സരം കാണാൻ എത്തിയിരുന്നത്. ടീമുകൾ തമ്മിലുള്ള മത്സരങ്ങൾ കനക്കുന്നതിനിടയിലായിരുന്നു അപായ സൈറൺ മുഴങ്ങിയത്. തുടർന്ന് പരിഭ്രാന്തരായി പലരും ഇറങ്ങിയോടുകയായിരുന്നു. ഉടൻ തന്നെ പ്രസിഡന്റിനെ പുറത്തെത്തിക്കുകയും ചെയ്തു. ഇസ്രയേലിന്റെ ഡിഫൻസ് സംവിധാനത്തെ മിസൈൽ തകർത്തുവെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഒരാഴ്ചക്കിടെ ഇത് ആറാമത്തെ ആക്രമണമാണ് ഇസ്രയേലിന് നേരെ ഹൂത്തികൾ അഴിച്ചുവിടുന്നത്. ജനങ്ങൾ കൂട്ടം കൂടി നിൽക്കുന്ന ഇടത്തെ ലക്ഷ്യമിട്ട് തിരിച്ചടിക്കുകയാണെന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. ഇസ്രയേലിൽ നിർത്തിവെച്ച കളി പിന്നീട് പുനരാരംഭിക്കുകയും അതിനുശേഷം വിജയിച്ച ടീം ആരാധകർ അറബികളെ ആക്രമിക്കുകയും ചെയ്തതായും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഇതേ തുടർന്ന് ആക്രമണത്തിൽ കേസുകളൊന്നും എടുത്തിട്ടുമില്ല. ഇസ്രയേൽ ഗസയിൽ തുടരുന്ന ഉപരോധങ്ങളും ഭീകരമായ യുദ്ധമുറകളും അവസാനിപ്പിക്കാതെ പിന്നോട്ട് പോകില്ല എന്ന് തന്നെയാണ് ഹൂത്തികൾ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. തുടർച്ചയായി ഏറ്റവും വലിയ വിമാനത്താവളമായ ബെൻഗുരിയൻ വിമാനത്താവളത്തെ ലക്ഷ്യമിട്ട് നിരവധി മിസൈലുകളാണ് ഇസ്രയേലിനെ തേടിയെത്തിയത്. മാത്രവുമല്ല, ഹൂത്തികളുടെ നേതൃത്വത്തിൽ വ്യോമ നാവിക ഉപരോധവും ഇസ്രയേലിൽ തുടരുകയാണ്. ഇതോടെ നിരവധി വിദേശ വിമാന കമ്പനികളാണ് ഇസ്രയേലിലേക്കുള്ള യാത്രകൾ ഒഴിവാക്കിയിരുന്നത്. ഇത് വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ് ഇസ്രയേലിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. ലോകരാഷ്ട്രങ്ങളുടെ സമ്മർദ്ദവും നെതന്യാഹുവിനെ വല്ലാതെ അലട്ടുക തന്നെയാണ്. മാത്രവുമല്ല, പൂർണ്ണമായും നെതന്യാഹുവിന്റെ സൈന്യം ഗസ വിട്ട് പുറത്തു പോയാൽ മാത്രമേ ഒരു വെടിനിർത്തൽ കരാറിലേക്ക് എത്തിച്ചേരുകയുള്ളൂ എന്ന് ഹമാസും തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇസ്രയേലി ജനങ്ങൾ എല്ലാം തന്നെ ഭയന്ന് വിറച്ച് നിൽക്കുക തന്നെയാണ്. ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയൊക്കെ നെതന്യാഹുവിന്റെ മൂക്കിൻ തുമ്പത്ത് വന്നുകൊണ്ടാണ് ദിവസേന ഹൂത്തികൾ ആക്രമണം നടത്തുന്നത് എന്നത് നെതന്യാഹുവിന്റെ ഉറക്കം കെടുത്തുന്ന കാര്യം തന്നെയാണ്.